ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് ചെറുപയർ പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ചെറുപയർ പായസമാണ്. സാധാരണ നമ്മൾ ചെറുപയർ പായസം അതിൻ്റെ പരിപ്പ് എടുത്തിട്ടാണല്ലോ വെക്കാറ്. ഇത് അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഡയറക്റ്റായിട്ട് ഇട്ടിട്ടാണ് കേട്ടോ നമ്മളിത് തയ്യാറാക്കിയെടുക്കുന്നത്. ഈ ഒരു ഓണത്തിന് സ്പെഷ്യലായിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു അടിപൊളി പായസം തന്നെയാണ്. ഒരുപാട് സമയമെടുത്തിട്ട് തയ്യാറാക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. വെറും 10 മിനിറ്റ് മതി ഈ ഒരു ടേസ്റ്റി ആയിട്ടുള്ള പായസം തയ്യാറാക്കിയെടുക്കാൻ. അപ്പോൾ എങ്ങനെ ഇത് തയ്യാറാക്കാൻ നോക്കാം. അതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. പായസം തയ്യാറാക്കാൻ ഞാനിവിടെ ഒരു കപ്പ് ചെറുപയറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് നല്ലപോലെ കഴുകിയതിൻ്റെ ശേഷം ഒരു 4 മണിക്കൂറോളം വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചതാണ്. ഇനി ഇത് വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. കുക്കിങ്ങിൻ്റെ ടൈം കുറച്ച് കൂടുന്നു മാത്രമേ ഉള്ളൂ, എന്നാലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ 2 വിസിലൊക്കെ അടുപ്പിച്ചെടുക്കുന്നിടത്ത് ഒരു 4 വിസിൽ അടുപ്പിച്ചെടുക്കേണ്ടി വരും, അത്ര തന്നെ ഉള്ളൂ. പിന്നെ ചെറുപയറായതുകൊണ്ട് പെട്ടെന്ന് കുക്കായി കിട്ടുകയും ചെയ്യും. ഇനി നമുക്ക് ഇതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനെടുത്ത ബൗളിന് ഒരു ബൗള് ചെറുപയറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ പകുതിയോളം, അതായത് അര ബൗള് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കൂടുതലായിട്ട് ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, പെട്ടെന്ന് കുക്കായി കിട്ടും. ഒരുപാട് വെള്ളം വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നീട് നമ്മളത് വറ്റിച്ചെടുക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് നോക്കിയിട്ട് വെള്ളമൊക്കെ വെക്കുക. അടച്ച് വെച്ചിട്ട് 2 വിസിൽ വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നമ്മളിത് 2 വിസിലടിച്ചിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് കേട്ടോ തുറന്നിട്ടുണ്ടായിരുന്നത്. നല്ല പോലെ കുക്കായി വന്നിട്ടുണ്ട്. നമ്മൾ ഒഴിച്ചിട്ടുണ്ടായിരുന്ന വെള്ളമൊക്കെ കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊരു തവി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കുക കേട്ടോ. മുഴുവനായിട്ടും ഉടച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒരു പകുതിയോളം ഉടച്ചു കൊടുക്കാം. എന്നാലേ നമ്മൾ പായസം തയ്യാറാക്കി എടുക്കുന്ന ആ ഒരു സമയത്ത് കുറച്ച് തിക്കായിട്ട് കിട്ടുള്ളൂ കേട്ടോ. ചെറുപയർ നല്ലപോലെ കുക്കായി കിട്ടിയതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്കിത് ഉടച്ചെടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. തവി വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്യുമ്പോൾ തന്നെ നല്ലപോലെ ഒന്ന് ഉടഞ്ഞ് കിട്ടുന്നുണ്ട്. പയർ നല്ലപോലെ ഉടച്ചെടുത്തതിൻ്റെ ശേഷം നമുക്കിത് മാറ്റി വെക്കാം കേട്ടോ. എന്നിട്ട് ഇതിലേക്കുള്ള ശർക്കരപ്പാനി തയ്യാറാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ശർക്കരപ്പാനി തയ്യാറാക്കാൻ വേണ്ടി ഇതുപോലെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് ശർക്കര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ മധുരത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഏകദേശം ഒരു 250 ഗ്രാമാണ് ഇതിലുള്ളത്. അപ്പോൾ അത് ഞാൻ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു അര ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ചിട്ട്, കൂടുതലായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അര ഗ്ലാസ് വെള്ളം മാത്രം ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ശർക്കരപ്പാനി നല്ല തിളപ്പിച്ചതിന് ശേഷം അരിച്ചൊഴിച്ചിട്ട് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ നമ്മൾ വീണ്ടും ഇത് സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഏറ്റവും ലോ ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ശർക്കരപ്പാനി ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ആദ്യം പകുതി ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ ഇതിലൊട്ടും വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ചെറിയ രീതിയിലൊന്നിങ്ങനെ കട്ടി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ലപോലെ തവി വെച്ചിട്ട് ഇളക്കിയിട്ട് ഒന്ന് യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഈ ഒരു പായസം റെഡിയാക്കി എടുക്കുന്നത് ഈ ഒരു കുക്കറിൽ വെച്ചിട്ട് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് റെഡിയാക്കി എടുക്കാം.
ആദ്യം നമ്മൾ ശർക്കര പാനി ഒഴിച്ചു കൊടുത്തിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം പിന്നെ മീഡിയം ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ പിന്നെ അടി പിടിക്കൊന്നുമില്ല. എന്നിട്ട് ഇതുപോലെ കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. ആദ്യം തന്നെ ഫുള്ളായിട്ട് ശർക്കര പാനി ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മിക്സ് ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അതായത് കട്ടി പിടിച്ചിരിക്കുന്ന ഒരു പയറാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് മിക്സ് ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇതുപോലെയാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ശർക്കര പാനിയൊക്കെ മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു മീഡിയം ലെവലിലേക്ക് മധുരമുള്ളൂ കേട്ടോ, കൂടുതലായിട്ട് മധുരമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് മധുരം വേണമെന്നുണ്ടെങ്കിൽ ശർക്കരയുടെ അളവ് കൂട്ടി കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപ്പ് ചേർത്തിട്ട് ഒന്നും കൂടി നല്ലപോലെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഞാൻ 2 ടീസ്പൂണോളം നെയ്യാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഈ ഒരു സമയത്ത് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ പായസത്തിന് ഒരു പ്രത്യേക രുചിയായിരിക്കും. അപ്പോൾ ഞാനിവിടെ 2 ടീസ്പൂൺ എടുത്തു തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടുതലാക്കാം, അല്ലെങ്കിൽ നെയ്യിൻ്റെ അളവ് കുറക്കും ചെയ്യാം കേട്ടോ. അപ്പോൾ നെയ്യും ചേർത്തിട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കുക കേട്ടോ. ശർക്കരപ്പാനിയൊക്കെ ചേർത്ത് കൊടുത്തോണ്ട് തന്നെ അത് ചെറുപയറിലേക്ക് നല്ലപോലെ ഒന്ന് പിടിക്കണം. അപ്പോൾ അതിന് 2-3 മിനിറ്റ് നേരം മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിക്കും. നമ്മൾ സാധാരണ രീതിയിൽ പരിപ്പ് പായസം തയ്യാറാക്കി എടുക്കുമല്ലോ, അതായത് ചെറുപയർ പരിപ്പിൻ്റെ പായസം തയ്യാറാക്കി എടുക്കുമല്ലോ, അത്ര റിസ്ക്കൊന്നുമില്ല കേട്ടോ ഇത് തയ്യാറാക്കിയെടുക്കാൻ. ഇതിൽ നമ്മൾ പാക്കറ്റ് പാലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ സാധാരണ പരിപ്പ് പായസം വെക്കുമ്പോൾ തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞ് ഒന്നാം പാലും രണ്ടാം പാലൊക്കെ ഒഴിച്ചിട്ടാണല്ലോ തയ്യാറാക്കിയെടുക്കൽ. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, പാക്കറ്റ് പാൽ മാത്രം മതി കേട്ടോ. എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ശർക്കരപ്പാനിയൊക്കെ ഒഴിച്ചിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 3 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ചെറുതായിട്ട് തിക്കായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് പാലൊഴിച്ച് കൊടുക്കാം കേട്ടോ. പാലൊഴിച്ച് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കേണ്ടത്, നല്ല തിളച്ച പാൽ തന്നെ ഒഴിച്ചു കൊടുക്കുക. അത്യാവശ്യം ചൂടോട് കൂടെ തന്നെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ, അല്ലെങ്കിൽ പിരിയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാനിവിടെ പാലൊക്കെ നല്ലപോലെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല ചൂടുണ്ട് കേട്ടോ പാല്. ഏകദേശം ഒരു പാക്കറ്റ് പാലോളം ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒഴിച്ചു കൊടുക്കുന്ന പാലിലൊട്ടും വെള്ളമൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വെള്ളം ചേർത്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒരു 2 ഗ്ലാസ് പാലെടുക്കുമ്പോൾ ഒരു അര ഗ്ലാസ് വെള്ളമൊക്കെ ചേർത്ത് കൊടുത്തിട്ട് തിളപ്പിച്ചിട്ട് അത് ഒഴിച്ചു കൊടുത്താലും മതി. അപ്പോൾ ഞാനിവിടെ ഒരുപാട് ലൂസായിട്ടല്ല കേട്ടോ തയ്യാറാക്കിയെടുക്കുന്നത്, എന്നാൽ ഒരുപാട് തിക്കായിട്ടുമല്ല. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് പാലൊഴിച്ചു കൊടുക്കുക. പാൽ ഒഴിച്ചു കൊടുത്തിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഒഴിച്ചു കൊടുത്തപ്പോൾ ചെറിയ രീതിയിലൊന്ന് ലൂസായിട്ടാണിത്. അപ്പോൾ ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ചെറിയ രീതിയിലൊന്ന് തിക്കായിട്ട് കിട്ടും കേട്ടോ. ഒരു 2 മിനിറ്റ് നേരം മീഡിയം ഫ്ലെയിമിലിട്ട് തിളപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ പാലൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ചെറിയ രീതിയിലൊന്ന് തിക്കായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര മതി കേട്ടോ. ഇനി ഇത് തണുത്ത് വരുമ്പോൾ ഒന്നും കൂടെ ഒന്ന് തിക്കായിട്ട് വരും. ഇനി ഇതിലേക്കൊരു 2-3 ഏലക്ക ചതച്ചതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഏലക്ക പൊടി ഉണ്ടെങ്കിൽ ഒരു അര ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ ചെറിയ ജീരകത്തിൻ്റെയും ചുക്ക് പൊടിയുടെയൊക്കെ ടേസ്റ്റ് ഇഷ്ടമുള്ളവരാണെങ്കിൽ അതും ചേർത്ത് കൊടുക്കുക കേട്ടോ.
ഇപ്പോൾ ഏകദേശം നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരുപാട് സമയം നമ്മൾ തിളപ്പിച്ചിട്ടുണ്ടെങ്കിൽ പായസം നല്ലപോലെ തിക്കായിട്ട് വരും. അപ്പോൾ നമുക്കൊരു മീഡിയം ലെവലിലേക്ക് കിട്ടിയാൽ മതി കേട്ടോ. ഒരുപാട് ലൂസും അല്ല ഒരുപാട് തിക്കും അല്ലാത്ത രീതിയിലാണ് ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് തേങ്ങാക്കൊത്ത് വറുത്തിടാം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഞാനിതാ 2 ടീസ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു തേങ്ങാക്കൊത്ത് ചേർക്കുന്നതിന് പകരം നിങ്ങൾക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയും ചേർത്ത് കൊടുക്കാം. തേങ്ങാക്കൊത്ത് ചേർത്തിട്ട് തയ്യാറാക്കുമ്പോൾ ഒരു നാടൻ ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ ഈ ഒരു പായസത്തിന് കിട്ടുന്നത്. നമ്മൾ നേരത്തെ പായസത്തിൽ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയ അളവിൽ മാത്രം ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നെയ്യൊക്കെ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കുക. ഞാനൊരു 1/4 കപ്പ് മാത്രമായിട്ട് എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരുപാട് വേണമെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ തേങ്ങാക്കൊത്തൊക്കെ ബ്രൗൺ കളറായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ മതി. ഇനി നമുക്ക് പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ തേങ്ങാക്കൊത്തൊക്കെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു തവി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത്രയുള്ളൂ കേട്ടോ, പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഓണത്തിന് സദ്യയുടെ കൂടെ തയ്യാറാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പായസമാണ് കേട്ടോ. വളരെ സിമ്പിളാണ് തയ്യാറാക്കിയെടുക്കാൻ. അപ്പോൾ നമുക്ക് പെട്ടെന്നൊക്കെ പായസം തയ്യാറാക്കണമെന്ന് തോന്നുകയാണെങ്കിൽ ഇതുപോലെ ചെറുപയറൊക്കെ ഉണ്ടെങ്കിൽ ഇതേ രീതിയിലൊന്ന് തയ്യാറാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. ചെറുപയർ വെച്ചിട്ട് തയ്യാറാക്കിയിട്ടുള്ള ഈ ഒരു പായസത്തിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഉപകാരപ്പെട്ട ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.